പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നലെ ഞാൻ പാറ്റ്നയിലെ ഹരിജൻ സേവക് സംഘത്തിൻ്റെ കമ്മിറ്റിയിൽ പോയ കാര്യവും അവിടുത്തെ ഭക്ഷണം കഴിച്ച് ജലദോഷവുമായി തിരിച്ചു വന്ന കാര്യവും പറഞ്ഞിരുന്നു. ഒരു കാര്യം അതിനിടയിൽ പറയാൻ വിട്ടുപോയത്, ഹരിജൻ സേവക സംഘത്തിൻ്റെ മീറ്റിംഗ് കൂടാതെ വളരെ രസകരമായിരുന്ന ഒരു കാര്യം കൂടെ ഉണ്ടായി. അത് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന നമ്മുടെ മുൻ ഗവർണറെ സന്ദർശിച്ചതാണ്. ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതി വൈകിട്ട് അദ്ദേഹം ഞങ്ങളെ ക്ഷണിച്ചു. ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ നായർ ഹരിജൻ സേവക സംഘത്തിൻ്റെ കേരള ചെയർമാനാണ്, ഗാന്ധി സ്മാരക നിധിയുടെ ട്രഷററാണ്, എൻ എസ് എസ് കോളേജുകൾ പലതിൻ്റെയും പ്രിൻസിപ്പലായി ദീർഘകാലം സേവനമനുഷ്ഠിച്ചയാളാണ്. ഗവർണറുമായി അദ്ദേഹത്തിന് നല്ല ചങ്ങാത്തമുണ്ട്. അതുകൊണ്ടാണ് ക്ഷണം കിട്ടിയത്. കൂടെ ഞാനും പോയി എന്നതേ ഉള്ളൂ. അദ്ദേഹം ഞങ്ങൾക്കൊരു ഡിന്നർ തന്നു. ഗവർണറുടെ വസതിയിൽ ഞങ്ങൾ എത്തുമ്പോൾ അവിടെ ആലപ്പുഴയിലെ ഒരു ബിസിനസ്സുകാരനായ ഷഹിൻ ഷായും കുടുംബവും അദ്ദേഹത്തെ കാണാൻ എത്തിയിട്ടുണ്ട്. തൊട്ടടുത്തുള്ള ലേഡി കോളേജിലെ പ്രിൻസിപ്പലായിട്ടുള്ള സിസ്റ്റർ ലക്ഷ്മിയുണ്ട്. അങ്ങനെ ചില മലയാളികൾ കൂടെ ഉണ്ടായിരുന്നു. വളരെ രസകരമായിരുന്നു അദ്ദേഹവുമായിട്ടുള്ള കൂടിക്കാഴ്ചയും അദ്ദേഹത്തിൻ്റെ ഡിന്നറും. കേരളത്തിലെ കാര്യങ്ങളൊക്കെ അദ്ദേഹം ചോദിച്ചറിഞ്ഞു, പ്രവർത്തനങ്ങൾ, ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ ചോദിച്ചറിഞ്ഞു, എൻ്റെ പ്രകൃതി ചികിത്സാ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചോദിച്ചു. ഞങ്ങൾ ഇതിനു മുമ്പ് ഒരു മൂന്നാല് പ്രാവശ്യം കണ്ടിട്ടുണ്ട്, അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു. മാർച്ച് ഒന്നാം തീയതി രാവിലെ ഈ ഹരിജൻ സേവക സംഘത്തിൻ്റെ അഖിലേന്ത്യാ നേതാക്കൾക്ക്, യോഗത്തിനെത്തിയ കമ്മിറ്റി അംഗങ്ങൾക്ക് അദ്ദേഹം ബ്രേക്ക്ഫാസ്റ്റ് നൽകി. നാൽപ്പതോളം പേരുണ്ടായിരുന്നു. അതിൽ ശോഭിത് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ശേഖർ ഭായിയും ഹരിജൻ സേവക സംഘത്തിൻ്റെ അഖിലേന്ത്യാ ചെയർമാൻ കുമാർ സന്യാൽ ഭായി, പിന്നെ രാജസ്ഥാനിൽ നിന്നൊരു റിട്ടയർഡ് ജസ്റ്റിസ്, അങ്ങനെ വളരെ പ്രഗത്ഭരായ ആളുകളാണ് ഈ സംഘത്തിലുണ്ടായിരുന്നത്. വളരെ കാര്യമാത്ര പ്രസക്തമായ ഒരു പ്രസംഗം ഗവർണർ നടത്തി. ഗവർണറുടെ വസതിയിലെ സ്വീകരണ മുറിയിൽ ഞങ്ങൾ നാൽപ്പത് പേർക്കും സുഖകരമായി ഇരിക്കാൻ സാധിച്ചു, ചതുരത്തിലിരിക്കാൻ സാധിച്ചു. സന്യാൽ ഭായി ഗവർണർക്ക് ഷാളണിയിച്ചു. ഗവർണർ സുന്ദരമായൊരു പ്രസംഗം നടത്തി. സന്യാൽ ഭായിയും ശേഖർ ഭായിയും എല്ലാം സംസാരിച്ചു. അഹമ്മദാബാദിലെ ഹരിജൻ സേവക സംഘത്തിൻ്റെ പ്രധാന പ്രവർത്തകനായ ജയേഷ് ഭായി ഓരോരുത്തരെയും ഗവർണർക്ക് പരിചയപ്പെടുത്തി. ഞങ്ങളുടെ അടുത്ത് വന്നപ്പോൾ ചിരിയും തോളത്ത് തട്ടുമൊക്കെ ആയിട്ട് ഡിന്നർ മീറ്റിങ്ങിനെ കുറിച്ച് പറഞ്ഞു. കേരളത്തിലേക്ക് അദ്ദേഹത്തെ ഒന്ന് ക്ഷണിക്കാൻ കൂടെ അവസരം ഞാൻ ഉപയോഗിച്ചു. അടുത്ത വർഷം ജനുവരി ഇരുപത്തിമൂന്ന് തുടങ്ങി ഇരുപത്തഞ്ച് വരെ നാം നടത്താൻ പോകുന്ന അഖിലേന്ത്യാ പ്രകൃതി സംഗമം, പ്രകൃതി ചികിത്സകരുടെ സംഗമം, ആ സംഗമത്തിലേക്ക് വരണമെന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. തീർച്ചയായും വരാം, സമയമുണ്ടല്ലോ എന്ന് അദ്ദേഹം ക്ഷണം സ്വീകരിച്ചു. അങ്ങനെ വളരെ നല്ല ഒരു സന്ദർശനം ഗവർണറുടെ വസതിയിൽ നടന്നു. അത് കഴിഞ്ഞ് പാറ്റ്നയിലെ Gandhi Tower, ഗാന്ധി സംഗ്രഹാലയ രണ്ടും മ്യൂസിയങ്ങളാണ്. ഗാന്ധി സംഗ്രഹാലയ അല്പം പഴക്കം ചെന്നതാണ്. അവിടെ ബോർഡുകളിങ്ങനെ ചിത്രങ്ങളും എഴുത്തുകളുമെല്ലാം നിറയെ ഉണ്ട്. പാറ്റ്നയിൽ പോകുന്നവർ കണ്ടിരിക്കേണ്ടതാണ്. Gandhi Tower നിതീഷ് കുമാർ പുതുതായി ഉദ്ഘാടനം ചെയ്തതാണ്. അത് താഴെ നിന്നും ചെറിയ രൂപത്തിൽ മുകളിലേക്ക് വലുതായി ഒരു ടവറിൻ്റെ മുകളിൽ നിന്ന് കറങ്ങി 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 താഴേക്ക് വരാം. ഭിത്തിയിലെല്ലാം ആധുനിക ടെക്നോളജി ഉപയോഗിച്ച് ബീഹാറിൽ ഗാന്ധി എന്തെല്ലാം ചെയ്തു, ചമ്പാരനിൽ, നവഖാലിയിലെ യാത്ര, അതെല്ലാം മിഴിവുറ്റ ചിത്രങ്ങളായിട്ട് വീഡിയോകളായിട്ട്. ഇപ്പോൾ നടന്നു കയറി കാണുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടില്ല, താഴേക്കിറങ്ങിയാണ് കാണുന്നത്. വളരെ മനോഹരമായിട്ട് ആ ഗാന്ധി ടവറ് രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. വളരെ വിജ്ഞാനപ്രദമാണ്. എന്തായിരുന്നു നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൽ? അതിനേക്കാളേറെ Gandhi Tower എന്നെ ആകർഷിച്ചത് ബ്രിട്ടീഷ് ഭരണകാലത്ത് ഗ്രാമീണർ അനുഭവിച്ചിരുന്ന യാതനകൾ എന്തായിരുന്നു എന്നുള്ളത്. ഇത്രയും ഗാന്ധിയെക്കുറിച്ച് പഠിച്ചു, സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചൊക്കെ പഠിച്ചെങ്കിലും ഇത്ര ഭീകരമായിരുന്നു എന്നെൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നില്ല, എത്ര വ്യാപകമായിരുന്നു എന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് നമ്മുടെ സർക്കാർ ഭരിക്കുന്ന പോലെ കേരള സർക്കാർ നമ്മളെ ഭരിക്കുന്നുണ്ട്, ഇന്ത്യ സർക്കാർ ഭരിക്കുന്നുണ്ട്. അതുകൊണ്ട് സർക്കാർ ഭരിക്കുക എന്നെല്ലാം പറയുമ്പോൾ നമ്മൾ അങ്ങനെ കരുതുകയുള്ളൂ. പക്ഷേ ഇത് ഓരോ ഗ്രാമത്തിലും ചെന്ന് ബ്രിട്ടീഷുകാരൻ്റെ പോലീസ് അവരെ അടിച്ച് എല്ലൊടിക്കുന്ന രീതികളും ഭീകരമായ മർദ്ദനങ്ങളാണ്. അത് അവര് കൃഷി ചെയ്ത ഗോതമ്പ് ആവശ്യപ്പെട്ടതനുസരിച്ച് അല്ലെങ്കിൽ മുഴുവൻ തന്നെ കൊടുത്തില്ല, അല്പം ഒളിച്ചു വെച്ചു അവരുടെ ജീവിതത്തിന്. അങ്ങനെയുള്ള കാരണങ്ങൾക്കാണ് നീലം കൃഷിക്ക് വേണ്ടി ഇഷ്ടമില്ലാതെ തന്നെ അവരെ പിടിച്ചുകൊണ്ടുപോയി അടിമകളാക്കി പ്രവർത്തിപ്പിക്കുന്നതിൻ്റെ ഭീകരതകളാണ്. കൂലി കൊടുക്കാതെ, ആവശ്യത്തിന് ഭക്ഷണമില്ലാതെ. അതേപോലെ ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നടത്തിയ പ്രവർത്തനങ്ങളുടെ ചില ഭാഗങ്ങളും ഇന്ത്യക്കാർ ദക്ഷിണാഫ്രിക്കയിൽ അടിമകളായി വിൽപ്പനയ്ക്ക് മൃഗങ്ങളെപ്പോലെയാണ് അവരെ കരുതിയിരുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് അവരോടൊപ്പം നിന്നുകൊണ്ട് കൂലി വക്കീല് അവർക്ക് വേണ്ടി പൊരുതിയത്. അതിൻ്റെയൊക്കെ ആ ആഴം മനസ്സിലാക്കാൻ ഗാന്ധി ടവറിലെ സന്ദർശനം ഉപകരിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ മഹാവീരൻ്റെ, ജൈനമത സ്ഥാപകനായ മഹാവീരൻ്റെ സമാധി സ്ഥലം കണ്ടു, ജലമന്ദിർ കണ്ടു. അവിടുത്തെ അമ്പലം കമ്മിറ്റിയാണ് ഞങ്ങൾക്ക് ഡിന്നർ ഒരുക്കിയത്. ഞാനന്ന് കഴിച്ചില്ല, ഉപവാസമായിരുന്നു. വീരട്ടൻ എന്ന് പറഞ്ഞ ഒരു ജൈന സന്യാസിനി സ്ഥാപിച്ച സുന്ദരമായ ഒരു ആശ്രമത്തിലായിരുന്നു ഞങ്ങൾ താമസിച്ചത്. മൂന്നാം തീയതി രാവിലെ തിരിച്ചു പോരുന്ന വഴി നളന്ദ സന്ദർശിക്കാൻ സാധിച്ചു. വലിയൊരാഗ്രഹമായിരുന്നു അത്. അങ്ങനെയാണ് തിരിച്ച് കേരളത്തിലേക്ക് പോകുന്നത്. യാത്ര വളരെ രസകരമായ യാത്രയായിരുന്നു. പാറ്റ്നയിൽ പോകുന്നവർ ഗാന്ധി സംഗ്രഹാലയവും ഗാന്ധി ടവറും കാണാൻ മറക്കരുത്. എൻ്റെ ഈ അനുഭവങ്ങൾ പങ്കുവെച്ചത് വിരോധമാവില്ല എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.